Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
ഒന്നരപതിറ്റാണ്ടിന് ശേഷം വിളയൂർ മാങ്കുറ്റി പാടശേഖരത്ത് ഇറക്കിയ ഒന്നാം വിള നെൽകൃഷിയിൽ നൂറുമേനി വിളവ്. 7 ഏക്കറിൽ നടത്തിയ കൃഷിയിൽ വിളവെടുപ്പ് ആരംഭിച്ചു.
വിളയൂർ മാങ്കുറ്റിപ്പാടശേഖരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഒന്നാം വിള നെൽകൃഷി ഇറക്കിയത്. പല കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ 15 വർഷമായി ഇവിടെ ഒന്നാം വിള എടുക്കാറില്ല. എന്നാൽ ഇത്തവണ പ്രദേശത്തെ കർഷകരായ രാജേഷ്, മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്നാം വിള നെൽകൃഷിക്ക് മുന്നിട്ടിറങ്ങുകയായിരുന്നു. 37 ഏക്കറിൽ 7 ഏക്കറിൽ ഇറക്കിയ ഒന്നാം വിള കൃഷിയിലാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. പന്നിശല്യവും കാലാവസ്ഥാ പ്രശ്നങ്ങളുമെല്ലാം മറികടന്ന് നടത്തിയ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചുവെന്ന് കർഷകൻ കെ രാജേഷ് പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് ഒരു 34 ഏക്കറോളം സ്ഥലമുണ്ട്. അതിലിപ്പോൾ ഞങ്ങളൊരു മൂന്നാളും കൂടിയിട്ടാണ് ഒരു ഒന്നാം വിള ഇറക്കി നോക്കിയത്. പന്നിശല്യം, മയിൽ, പിന്നെ അടുത്തുള്ള കൃഷിക്കാരുടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, അതൊക്കെ കാരണം നമുക്ക് കൃഷി ചെയ്യാൻ കഴിയണില്ല. അപ്പം എന്നാലും ഞങ്ങളൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു ഒന്നാം വിള എടുത്താണ്. പിന്നെ പ്രകൃതിയുടെ ഒരു ഇതുകൊണ്ട്, വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മഴയ്ക്കാണെങ്കിൽ ഇത് ഭയങ്കര ഡേഞ്ചറിനാണ് നമുക്ക്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അതിനെ പറ്റിയ ഷെഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ കെട്ടി വെച്ച് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ എന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് അതിനുള്ള ഒരു സൗകര്യങ്ങൾ വളരെ കുറവാണ് ഇവിടുത്തെ കാര്യത്തിൽ. നെല്ല് കൊണ്ടിടാനോ അല്ലെങ്കിൽ അത് ഉണക്കി പെട്ടെന്ന് സപ്ലൊക്കെ എടുക്കാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വളരെ പിന്നിക്കാണ്. സപ്ലൊക്കെ എടുക്കുന്നത് തന്നെ സമയം പിടിക്കും. ഒരു ഒന്നൊന്നര മാസമൊക്കെ പിടിക്കും ഒന്നാം വിള നെല്ലെടുക്കാൻ. അതൊക്കെ സാഹചര്യമൊക്കെ ആവുകൊണ്ടാണ്. പ്രശ്നം കുഴപ്പമൊന്നുമില്ല, നെല്ലൊക്കെ ഉണ്ടാവുന്നുണ്ട്. കുറച്ച് കൂട്ടൂത്ത് കയറി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ നമ്മളതിൽ. പക്ഷേ സംഭവമൊക്കെ നല്ല നെല്ലൊക്കെ തന്നെയാണ്. പിന്നെ ഈ കുരുവികൾ, തത്തകൾ, അവരൊക്കെ കഴിച്ചിട്ട് ബാക്കി വേണം നമുക്ക് കിട്ടാൻ. പിന്നെ ഈ പന്നികളുടെ ശല്യം ഭയങ്കരമാണ്. കൃഷിഭവന് ഒന്നാം വിളയ്ക്ക് കാര്യമായിട്ട് ഒന്നുമില്ല എന്നാണ് പറയണത്. എന്താ STR മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയണ കേട്ടു. ഒന്നും അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ജ്യോതി നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. മഴ വിട്ടുനിന്ന സാഹചര്യത്തിലാണ് തൃശൂരിൽ നിന്നും കൊയ്ത്തുമതി യന്ത്രം എത്തിച്ച് വിളവെടുപ്പ് നടത്തിയത്. പാടശേഖരത്തിലെ ബാക്കിയുള്ള 37 ഏക്കറിൽ രണ്ടാം വിള നെൽകൃഷിക്കുള്ള പ്രവർത്തികളും തുടങ്ങിയിട്ടുണ്ട്. തൊഴിലാളികളെ കിട്ടാനില്ലാത്തത് തന്നെയാണ് കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം. ജലസേചനത്തിന് ശാശ്വതമായ പരിഹാരങ്ങൾ ഇല്ലാത്തതും കർഷകരെ വലയ്ക്കുന്നുണ്ട്.